സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഡോളർ ശക്തി പ്രാപിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രംപ് സൈൻ ചെയ്തിട്ടുണ്ട് പെയർ ഓഫ് ഓർഡേഴ്സ്. എന്താ ആ പെയർ ഓഫ് ഓർഡേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങാനുള്ള നികുതി നിമിത്തം ഉണ്ടാകുന്ന ബാധ കുറയ്ക്കാനായി രണ്ട് ഉത്തരവുകൾ ഒപ്പുവെച്ചു എന്നൊക്കെയാണ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. ഗോൾഡ് ഫോർത്ത് മന്ത്ലി ഗെയിനിൻ്റെ അടുത്ത്, അതായത് മുപ്പതാണല്ലോ ഏപ്രിൽ മുപ്പത്. അപ്പോൾ ഈ ഏപ്രിൽ മുപ്പതിൻ്റെ അടുത്ത്, I mean ഈ മാസം നാലാമത്തെ അല്ലെങ്കിൽ തുടർച്ചയായിട്ട് നാലാമത്തെ മാസം ഗോൾഡ് നേട്ടം കൈവരിക്കുകയാണ് ഈ അർത്ഥത്തിൽ. പക്ഷേ ഇപ്പോൾ ഗോൾഡ് തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അഞ്ച് ശതമാനത്തിൻ്റെ വർധനവ് ഈ മാസത്തിലുണ്ട്. ഇപ്പോഴത്തെ തകർച്ച നമ്മൾ നോക്കണ്ട, അറിയാമല്ലോ. യു എസ് ചൈന ട്രേഡ് വന്ന ആ ടെൻഷൻ വന്ന മാസമാണിത്. അതുകൊണ്ടാണ് ആ ഉയർച്ച പോയുള്ളത്. എന്തായാലും ഇപ്പോൾ ഭയങ്കരമായ രീതിയിലെ തകർച്ചയിലാണ് ഗോൾഡ് ഉള്ളത്. U S P C wait ചെയ്യാണ്. അതിപ്പോൾ വൈകുന്നേരം വരും. I mean കുറച്ചും കൂടി കഴിഞ്ഞാൽ രാത്രിയാവുമ്പോൾ വരും. അപ്പോൾ വൈകുന്നേരം രാത്രി ഞാൻ കറക്റ്റ് സമയം നോക്കിയില്ല. എന്തായാലും ഇപ്പോൾ വന്നിട്ടില്ല, കുറച്ച് കഴിഞ്ഞാൽ അത് വരും. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഘടകമുണ്ട്. പിന്നെ നോൺ ഫാം പേറോൾ ഡേറ്റ വരാനുണ്ട്. പക്ഷേ അതിൻ്റെ മുമ്പ് തന്നെ ഗോൾഡ് ഞാനൊരു പോയിന്റ് പറഞ്ഞിട്ടുണ്ട്, ട്രിപ്പിൾ ബോട്ടം. അതിപ്പോൾ എന്താ വെച്ചാൽ ക്വാർട്ടറബിൾ ബോട്ടം എന്ന് പറയേണ്ടി വരും. അതായത് നാലാമത്തെ പ്രാവശ്യം ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് യു എസ് ഡോളറിൽ എത്തിയിട്ടുണ്ട്. മൈനസ് ഫോർട്ടി ടു യു എസ് ഡോളറിൻ്റെ ഇടിവ്. അതായത് കേരളത്തിൽ നാളെ വലിയ സംഖ്യ കുറയുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതായത് എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ നിന്നും നാളെ എണ്ണൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. പക്ഷേ യു എസ് പി സി വരുന്നതോടുകൂടി ചിത്രം മാറിയേക്കും, കുതിച്ചുയർന്നേക്കും എന്നുള്ളതാണ് ഇന്ത്യയുടെ നിഗമനം രാത്രി.